ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തുറന്നു പറയണം.
ആ പറയാം.
ഈ രോഹിത്തും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെ നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നതിൽ അസൂയ മൂത്താണ് നിങ്ങൾ ഇതൊക്കെ പറഞ്ഞതെന്ന് ഞാൻ പറഞ്ഞ
അതിനുള്ള പ്രോപ്പർ തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട് ബ്രോ.
കാര്യം ഇപ്പൊ ഞാൻ പറയട്ടെ, എനിക്ക് രണ്ട് ഭാഗവും കേൾക്കാതെ ഒരു കാര്യത്തിൽ ഇടപെടാൻ പറ്റില്ല.
രോഹിത്തും രോഹിത്തിന്റെ
പക്ഷെ നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങളുടെ ഭാഗം ഞാൻ കേൾക്കും. ഇനി രോഹിത്ത് വിളിച്ചാൽ തീർച്ചയായിട്ടും രോഹിത്തിന്റെ ഭാഗവും കേൾക്കും. അപ്പൊ രോഹിത്ത് പറയുന്ന കാര്യങ്ങൾ രണ്ടുകൂടെ നിങ്ങൾക്ക് പൊരുത്തക്കേട് ഉണ്ടാവാൻ പാടില്ല. അതാണ് നിങ്ങൾക്കെല്ലാം തുറന്നു പറയണമെന്ന് ഞാൻ പറയുന്നത്.
അതാ അതാ ബ്രോ ഞാൻ പറഞ്ഞേ, അതിനുള്ള രോഹിത്തിന്റെ ഭാര്യയും കുടുംബജീവിതം നയിക്കുന്നതിനകത്ത് ഞങ്ങള് എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളത് ഞങ്ങളുടെ കയ്യിൽ പ്രൂഫ് ഉണ്ട്. ഈ രോഹിത്ത് ഞാനുമായിട്ട് ഏപ്രിൽ മാസം 3-ാം തീയതി ഇട്ട വഴക്കിൽ പോലും രോഹിത്തിന്റെ ഭാര്യയെ ഞങ്ങൾ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ അസൂയ മൂത്ത് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ചുറ്റുവട്ടത്ത് താമസിക്കുന്നവരോട് രോഹിത്തിന്റെ ഭാര്യയും തന്നെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളാരും ഒരു രീതിയിലും അവരെ ഒന്നും ചെയ്തിട്ടില്ല എന്ന്. ഇനിയിപ്പൊ എന്തും പറയുമോന്നൊന്നും എനിക്കറിയില്ല. പിന്നെ രോഹിത്തും ഭാര്യയും ആദ്യം, രോഹിത് തന്നെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, രോഹിത്തും ഭാര്യയും ആദ്യം കുറെ വർഷങ്ങളോളം തമ്മിൽ വഴക്കായിരുന്നു. ആ വഴക്ക് കോംപ്രമൈസ് ആക്കാൻ നിന്നത് ഞങ്ങൾ തന്നെയാണ്. ഇപ്പൊ രോഹിത്ത് ഇനിയിപ്പൊ എന്ത് പറയുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കുറച്ച് കാര്യങ്ങള് എന്തോ ഭാഗ്യത്തിന് ഞങ്ങളുടെ കയ്യിൽ പ്രൂഫ് ഉണ്ട്, അത് മാത്രമേ ഇപ്പൊ ഉള്ളൂ.
ഇപ്പൊ നിങ്ങൾ ഈ കേസുമായിട്ട് മൂവ് ചെയ്യാൻ പോകുന്നോ അതോ ഇപ്പൊ ഈ വീഡിയോ ഇട്ടതിന്റെ കൊണ്ട് നിങ്ങൾ പ്രതികരിക്കുന്നതാണോ?
അല്ലല്ല, മൂവ് ചെയ്യാൻ തന്നെയാണ്, ലീഗലി മൂവ് ചെയ്യണോന്ന് തന്നെയാണ്.
അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഇപ്പൊ ഈ നിങ്ങളുടെ വരുമാനം കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇപ്പം എനിക്ക് ചെറിയൊരു വരുമാനം വെച്ചിട്ടാണ് വീട് കഴിയുന്നത്.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഒരു കാര്യം ഞാൻ ചോദിക്കുകയാണ്.
ഇനി
അതായത് നിങ്ങളിപ്പോ സഹോദരങ്ങളാണ്, ഈ സോഷ്യൽ മീഡിയയിൽ അറിയാമല്ലോ.
അതെ
ഇപ്പം രോഹിത് ഒരു വീഡിയോ ഇട്ടു, ഓൾറെഡി നിങ്ങൾ അത് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു. ഇപ്പൊ ഇനി ഇതിന് രോഹിത് ഒരു വീഡിയോ ആയിട്ട് വരും, ഇപ്പൊ ഇനി റിയാക്ഷൻകാർ അതും ഇതൊക്കെ ആയിട്ട് വരും.
അതെ
അപ്പൊ എനിക്ക് ഈ പറയുന്നതുകൊണ്ട് എനിക്ക് പറഞ്ഞു തരാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നാളെ സോഷ്യൽ മീഡിയക്കോ അല്ലെങ്കിൽ സമൂഹത്തിനോ വലിച്ചു കീറാനുള്ള ഒരു സഹോദരങ്ങളായി നിങ്ങൾ മാറരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പറഞ്ഞു തന്നെ തീർക്കണം.
അതിനെനിക്ക് റിയാക്ട് ചെയ്യാനുള്ള ഇങ്ങനെ മാത്രമാണ് ബ്രോ. ഞാനായിട്ട് യാതൊരു വിധത്തിലും ആരെയും ബുദ്ധിമുട്ടിക്കാനായിട്ട് എങ്ങും പോയിട്ടില്ല. രോഹിത്താണ് ഇപ്പൊ ഇങ്ങനൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തതും ഇങ്ങനൊരു സീൻ ഉണ്ടാക്കി വെച്ചത് രോഹിത് മാത്രമാണ്. എനിക്ക് ഇനി തുറന്ന് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്നതൊക്കെ സമ്മതിച്ചു കൊടുക്കുന്നതിന് തുല്യമായി പോകും.
ഓ, അങ്ങനെ ഒരു ഇത് വന്നത് കൊണ്ടാണ്.
അതുകൊണ്ട് മാത്രമാണ് റിയാക്ട് ചെയ്യുന്നത്.
അപ്പൊ രോഹിത് നിങ്ങളെ പറ്റി അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മറ്റുള്ള ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണെന്നൊക്കെ. ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? കാരണം എന്തൊക്കെയാണ് തീർച്ചയായിട്ടും രോഹിത്തിന്റെ അതിലെ തെളിവ് കാണും.
രോഹിത്തിന്റെ തെളിവുണ്ട്, രോഹിത് കൊണ്ടുവരട്ടെ ബ്രോ. ഞാൻ എന്തായാലും എന്താന്നുള്ളത് എന്റെ വീട്ടുകാർക്കും എന്നെ അറിയാവുന്ന ആൾക്കാർക്കും നന്നായിട്ട് അറിയാം.
നിങ്ങളുടെ കൂടെ വീട്ടിൽ അമ്മയല്ലാതെ വേറെ ആരുണ്ട് സപ്പോർട്ടിന് വേറെ?
എന്റെ കൂടെ ഇപ്പൊ അമ്മ അല്ലാണ്ട് വേറെ ആരും വീട്ടിൽ താമസിക്കുന്ന വേറെ ആരുമില്ല. ഞങ്ങളുടെ കുറച്ച് ബന്ധുക്കാർക്ക് എന്നെ നന്നായിട്ട് അറിയാം. പിന്നെ ഇപ്പൊ രോഹിത്തിന് പണ്ടേ രോഹിത് പറയുന്ന ഒരു കാര്യമുണ്ട്, വെറുതെ വീട്ടിലിരുന്ന് സമയം കളയരുത്, TV കണ്ടോ ഇത് സോഷ്യൽ മീഡിയ യൂസ് ചെയ്തോ സമയം കളയരുത്, പ്രൊഡക്റ്റീവായിട്ട് വീഡിയോ എടുക്കലോ അങ്ങനെ എന്താന്ന് വെച്ചാ ചെയ്യുക എന്നൊക്കെയായിരുന്നു രോഹിത് പറഞ്ഞുകൊണ്ടിരുന്നത്.
അത് നല്ല കാര്യമല്ലേ? അതായത് എന്തെങ്കിലും ജോലി ചെയ്യാനല്ലേ പറയുന്നത്.
ജോലിക്കെന്നല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നേ. എന്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്ന കോർപ്പറേറ്റ് ഫീൽഡ് നിനക്കറിയില്ല, ഞാൻ പോയിട്ടുള്ളതാ. ജോലിയെക്കാട്ടി എപ്പോഴും ബെറ്റർ സോഷ്യൽ മീഡിയ ആണ്. ഇത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് ഈ പ്രശ്നത്തിന് മുന്നേ. അങ്ങനാണ് രോഹിത്തിന്റെ സോഷ്യൽ മീഡിയക്ക് വീഡിയോ എടുത്തു കൊടുക്കണമെന്നും പല വീഡിയോസിലും സംസാരിക്കണമെന്ന് പറഞ്ഞ് എന്നെ അമ്മയും കൊണ്ടൊക്കെ സംസാരിപ്പിച്ചിട്ടുമുണ്ട്.
അപ്പൊ ഞാൻ പറയട്ടെ, രോഹിത്തിന് അത്യാവശ്യം ഫെയിം വരുന്നു, അത്യാവശ്യത്തിന് വർക്ക് വരുന്നു. അപ്പൊ നിങ്ങൾക്ക് അതിലേക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങൾ പറയുന്നതാണെന്ന് ഞാൻ പറഞ്ഞ.
ബ്രോ, ഈ പറയുന്ന രോഹിത്ത് കല്യാണത്തിന് മുന്നാണ് രോഹിത്തിന്റെ സോഷ്യൽ മീഡിയ പേജ് യൂട്യൂബില് 1 lakh subscribers ആയത്.
അതെ
ആ സമയത്തൊക്കെ ഫുൾ ടൈം ഞാൻ തന്നെ കൂടെ ഉണ്ടായിരുന്നത്.
അതെ.
ആ സമയത്ത് എനിക്ക് വേണമെങ്കിലും എനിക്ക് സോഷ്യൽ മീഡിയ ത്രൂ ക്ലിക്ക് ആവണമെങ്കിൽ എനിക്ക് ആ ഫീൽഡിലോട്ട് വരായിരുന്നു. ഞാൻ ഒരിക്കലും ആ ഫീൽഡിലോട്ട് വന്നിട്ടില്ല. ഇപ്പോഴും വരണമെന്ന് ആഗ്രഹിച്ചല്ല ഞാൻ നിൽക്കുന്നത്.
Okay okay.
ആഗ്രഹിച്ചാണെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നം വരെ എൻ്റെ കയ്യിൽ പ്രൂഫ് ഉള്ളത് എനിക്ക് എന്റെ സൈഡിൽ നിന്ന് വീഡിയോ ഇട്ടിട്ട് എനിക്ക് ആൾക്കാരെ മാക്സിമം എത്തിച്ച് മാക്സിമം ഇൻഫ്ലുവൻസേഴ്സിനെ എൻ്റെ അടുത്തോട്ട് എനിക്ക് വിളിക്കാം, എൻ്റെ കയ്യിൽ പ്രൂഫ് ഉണ്ട് എന്നും പറഞ്ഞ് എനിക്ക് വിളിക്കാം.
ഓ ഓക്കെ.
ഇപ്പൊ ഞാൻ ബ്രോയെ കോണ്ടാക്ട് ചെയ്ത് തന്നെ ഒരിക്കലും ഇത് എനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടിട്ടല്ല. എന്റെ അക്കൗണ്ടുമായിട്ട് ബ്രോ ഇത് കൊളാബ് ഇടണ്ട.
ഇല്ല, കൊളാബ് കാര്യങ്ങളൊന്നും അല്ല, ഇത് ഓൾറെഡി ഇപ്പൊ എനിക്ക്
എനിക്കിത് വെളിയിൽ കൊണ്ടുവരണം, അത്ര മാത്രമേ ഉള്ളൂ.
അല്ല, ഇതിലെനിക്ക് പറയാനുള്ളത്, ഞാൻ സുഹൃത്തെന്ന രീതിയിൽ നിങ്ങളുടെ ഇടയിൽ നിന്നിട്ട് പറയുകയാണ്, രോഹിത് കാണുകയാണെങ്കിലും അതേപോലെ തന്നെ റോഷ്നി ആണെങ്കിലും എനിക്ക് പറയാനുള്ളത്, സമൂഹം ഈ ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ കൊത്തിക്കീറാനേ വരത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് നിങ്ങൾ സഹോദരങ്ങളാണ്, അടുത്തിരുന്ന് എങ്ങനെയെങ്കിലും സംസാരിച്ച് ഈ പ്രശ്നങ്ങൾ ചെറിയ ചെറിയ സംസാര പ്രശ്നങ്ങളായിരിക്കാം. രോഹിത് ആണെങ്കിലും റോഷ്നി ആണെങ്കിലും നിങ്ങളൊന്ന് കണ്ടടുത്ത് സംസാരിച്ച് പ്രശ്നങ്ങൾ കോംപ്രമൈസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരുപാട് നല്ലതാണ്, ഒരുപാട് സന്തോഷം അതായിരിക്കത്തില്ല നിങ്ങൾക്ക്. അമ്മയ്ക്കും അല്ലാതല്ലേ, അമ്മയൊക്കെ പ്രായമായ വരുന്ന അമ്മയാണ്, കുടുംബത്തിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ അതല്ലേ സന്തോഷം ഉണ്ടാവുന്നത്.
ബ്രോ, ഇപ്പൊ റോഷ്നി രോഹിത്തുമായിട്ടുള്ള പ്രശ്നമല്ല ബ്രോ ഇത്. കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്ന അമ്മയെ തന്നെയാണ്,
അടിപൊളി.
എന്നെ അല്ല ടാർഗറ്റ് ചെയ്യുന്ന. ആ വീഡിയോ പോലും എന്നെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞിട്ട് ബാക്കി അമ്മയാണ് പറഞ്ഞേക്കുന്നത്. എനിക്കത് വേണമെങ്കിൽ കണ്ടില്ല എന്ന് വെക്കാവുന്നേ ഉള്ളൂ. കാരണം എന്നെപ്പറ്റി ഞാൻ ഒരിക്കലും എന്നെപ്പറ്റി ഒരാൾ കുറ്റം പറഞ്ഞു എന്ന് വെച്ച് ഞാൻ അങ്ങനെ ഒരാളാണ് എന്ന് സമൂഹം വിചാരിക്കും എന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. എന്നെ അറിയാവുന്നവർക്ക് ഞാൻ എന്താണെന്നറിയാം എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ.
ഓക്കെ, അപ്പോ എനിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. രോഹിത് ഇത് കണ്ടു, രോഹിത് ഉറപ്പായിട്ട് ഇതിന് റിപ്ലൈ ആയിട്ട് വരുമായിരിക്കാം. അപ്പൊ എന്തൊക്കെയാണെങ്കിലും എനിക്ക് അറ്റ് ലാസ്റ്റ് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ സഹോദരങ്ങളാണ്, നിങ്ങൾ ഏറ്റവും എന്താ പറയുക ഒരു ചോരയാണ്. നിങ്ങൾ എന്തൊക്കെയാലും പ്രശ്നങ്ങളോ വഴക്കോ ഇല്ലായിരിക്കും. കാര്യം സമൂഹം മൊത്തം ഞാൻ പറഞ്ഞല്ലോ വലിച്ചു കീറാൻ വരും.
എനിക്കിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കി പോകണമെന്ന് ഒരു വിധത്തിലുള്ള താല്പര്യം ഇല്ലായിരുന്നു ബ്രോ. ഞാനായിട്ട് അതിനായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ ഞാൻ ബ്രോയോട് തിരിച്ചൊരു കാര്യം ചോദിച്ചോട്ടെ?
ഇപ്പം ഇങ്ങനൊരു കണ്ടന്റ് രോഹിത് ഉണ്ടാക്കി ഇട്ടിട്ട് രോഹിത് അത് കാര്യമായിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഇട്ട് രോഹിത് അർമാദിക്കുന്നുണ്ട്. എനിക്ക് ആ ഒറ്റ കാര്യത്തിൽ ബ്രോയോട് ചോദിക്കാനുള്ള ഒരു കാര്യം, പ്രത്യേകിച്ച് ഇപ്പൊ ഈ വീട്ടില് രോഹിത് ഈ വീട്ടിൽ പോലും ഇല്ല, രോഹിത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയത് എന്തിന്റെ പുറത്താണെന്ന് ബ്രോയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരു ഫെയിമിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു റീച്ചിന് വേണ്ടിയിട്ടോ ഒരു ബീജം ഒക്കെ ഇട്ട് അത് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാന്ന് ബ്രോയ്ക്ക് ഒരു സാധാരണ ഒരു കോമൺ മാൻ എന്ന രീതിക്ക് തോന്നുന്നത് എന്തുവാണ്?
സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഇവരുടെ വീഡിയോ ഇങ്ങനെ നിരന്തരം കാണുന്ന ഒരാളല്ല. അപ്പൊ ഇവരുടെ ഒരു പാറ്റേൺ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ഇപ്പൊ നിങ്ങൾ വിളിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ കയറി നോക്കുന്നത്. അപ്പൊ അതിൽ നിങ്ങൾ പറഞ്ഞ പോലെ അവസാനം ബീജം കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, അത് ശരിയാണ്.
അതെ,
അതിപ്പം പുള്ളിക്കാരൻ ഫീൽ ചെയ്തിട്ടതാണോ അതല്ല ബിസിനസ്സിന് ഇട്ടതാണോ എന്നൊക്കെ പുള്ളിക്ക് മാത്രമേ അറിയത്തുള്ളൂ. കാര്യം എനിക്ക് പുള്ളിയുടെ ഭാഗം കൂടെ കേൾക്കാതെ പുള്ളി അങ്ങനെ അങ്ങ് ചെയ്തു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
എന്താണെങ്കിലും
നിങ്ങൾ കേൾക്കുന്ന പോലെ
അല്ല ബ്രോ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയണില്ല.
ഇല്ല, അങ്ങനെ ഒരാളെ ഞാൻ സപ്പോർട്ട് ചെയ്യില്ല.
എന്താണേലും ഞാൻ പറഞ്ഞ
പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടാവാം, അയാളുടെ ഭാഗത്ത് ന്യായം ഉണ്ടാവാം, അയാൾ ഉടായിപ്പാവാം, നിങ്ങൾ ഉടായിപ്പാവാം. അപ്പൊ ഇത് ജനങ്ങൾ കാണുമ്പോൾ എന്തായാലും അവർ മനസ്സിലാക്കും. അവർ വീഡിയോസ് കാണുന്ന ആളുകളാണ്. നമ്മളെ പോലുള്ള ജനങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവും. അപ്പൊ രോഹിത്തിന്റെ വീഡിയോയും കാണും, ഇപ്പൊ സഹോദരിയായിട്ടുള്ള നിങ്ങളുടെ വീഡിയോയും കാണും. എനിക്ക് നിങ്ങൾ നേരിട്ട് വീഡിയോ വരാമെന്ന് പറഞ്ഞാണ്. ഇപ്പൊ നമ്മളിപ്പോ ദൂരം ആയതുകൊണ്ടാണ് കോൾ ചെയ്യുന്നത് അല്ലേ?
അതെ
അതെ. അപ്പൊ അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ വന്ന് സംസാരിക്കാൻ തയ്യാറാണ്. ഓക്കെ, അപ്പൊ അതെ, അപ്പോ നിങ്ങൾ നിങ്ങളുടെ ഭാഗം വ്യക്തമാക്കി.
അതെ
രോഹിത് പറയും. അപ്പൊ രോഹിത് ഇനി വീഡിയോ ആയിട്ട് വരും. അപ്പൊ എനിക്ക് ഞാൻ അറ്റ്ലാസ്റ്റ് ഞാൻ പറയുന്നില്ലേ, നിങ്ങളൊരു തർക്കത്തിലേക്കോ വഴക്കിലേക്കോ പോയി, അതായത് രോഹിത്തിനോടായാലും പറയാനുള്ള അമ്മയായിട്ടൊക്കെ ഹാപ്പി ആയിട്ട് പോകുന്നതല്ലേ എപ്പോഴും ഫാമിലിക്ക്. നിങ്ങൾക്ക് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഈ രോഹിത് നിങ്ങളുടെ അടുത്ത് വന്ന് ഹാപ്പി ആയിട്ട് താമസിക്കണമെന്നാണോ നിങ്ങൾക്ക് ഇഷ്ടം, അതല്ല രോഹിത് ഇട്ടിട്ട് പോകണമെന്നാണോ?
ബ്രോ, ഇത്രയായ സ്ഥിതിക്ക് ഈ ഒരു വ്യക്തിയെ ഇനി ഞങ്ങക്ക് വിശ്വാസമില്ല. അതായത് ഉപദ്രവിച്ചിട്ട് പോലും
നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ എന്ത് ചെയ്തു?
എന്നെ മുഖത്തിട്ട് 4 വട്ടം തുടർച്ചയായി അടിക്കുകയും എന്റെ കൊങ്ങയ്ക്ക്
ഈ അടിക്കുന്നതിന് കാരണം എന്താ? വ്യക്തമായ കാരണം എന്താ? ഒരു സഹോദരൻ സഹോദരി വെറുതെ അടിക്കുമോ?
3-ാം തീയതി പ്രശ്നമുണ്ടായ സമയത്ത് ഈ പ്രശ്നം ഞാൻ എന്റെ ഫോണില് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു.
ഉം.
അത് ഈ രോഹിത്തിന്റെ മുമ്പിൽ വെച്ച് തന്നെ ക്യാമറ ഓണാക്കിയാണ്, ഫോൺ വെച്ചിട്ടാണ് വീഡിയോ എടുത്തത്.
ഉം.
ഏപ്രിൽ മാസം 3-ാം തീയതി എടുത്ത വീഡിയോ ആണ് ബ്രോ.
ഉം.
അന്ന് ഈ രോഹിത്ത് നേരെ ഈ ഫോൺ കണ്ടോണ്ട് നേരെ എന്റെ അടുത്തോട്ട് വന്ന് എന്റെ മുഖത്തിട്ട് തുടർച്ചയായി 4 വട്ടം, കറക്റ്റ് 4 വട്ടം അടിച്ചു. എന്റെ കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ചു.
ഉം.
എനിക്ക് ശ്വാസം മുട്ടി അൺകോൺഷ്യസ് ആയി തുടങ്ങിയ സമയത്ത് എന്റെ അമ്മ ഒച്ചത്തിൽ കരഞ്ഞ് നാട്ടുകാർ ഓടി വന്നിരുന്നു. ഈ നാട്ടുകാർ മൊത്തം അതിന് ദൃക്സാക്ഷികളാണ് ബ്രോ.
ഉം.
ആ വീഡിയോ എന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ആ വീഡിയോ വെളിയിൽ ലീക്കായാൽ ഈ പറയുന്ന ആളുടെ പേരിനെ ബാധിക്കും എന്ന് പറഞ്ഞാണ് അന്ന് എന്നെ ഉപദ്രവിച്ചത്. ഈ ആൾക്കാരോട് മുന്നിലൊക്കെ പോയി നിന്നത് പറഞ്ഞതുമാണ് ഈ രോഹിത്.
ഓക്കെ.
അത് ഇപ്പം ബ്രോ പറഞ്ഞ കണക്ക് എനിക്കൊരു ഫെയിമിന് വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് അന്നേ ആ വീഡിയോ എടുത്ത് രോഹിത്തിനെതിരെ ഇടായിരുന്നു ബ്രോ.
മനസ്സിലായി. അപ്പൊ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, നിങ്ങൾ സഹോദരങ്ങളാണ്. നാട്ടുകാർക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയക്ക് വലിച്ചു കീറാനുള്ള ഒരു പാത്രമായി നിങ്ങൾ മാറരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എനിക്കിതായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയ ത്രൂ ഇതുമായിട്ട് പോണോന്ന് യാതൊരു നിർബന്ധവും ഇല്ല. രോഹിത് ഇതുമായിട്ട് പോകുന്നത് കൊണ്ട് മാത്രമാണ് ഞാനിത് ബ്രോയെ കോണ്ടാക്ട് ചെയ്തതും ബ്രോയോട് പറയുന്നതും.
ഓക്കെ, അപ്പൊ നിങ്ങൾ ഇനി നിയമപരമായിട്ട് മൂവ് ചെയ്യാൻ പോവാ,
നിയമപരമായിട്ട് തന്നെ മൂവ് ചെയ്യുവാണ്.
എങ്ങനെ ഉപദ്രവിച്ചു എന്നുള്ള രീതി.
ഉപദ്രവിച്ചതും അർദ്ധരാത്രി സമയത്ത് 12 മണി സമയത്ത്.
അപ്പൊ അതില് കഴിഞ്ഞ വീഡിയോയില് രോഹിത് പറയുന്നുണ്ട് അവരുടെ വാഹനം നിങ്ങൾ അവിടെ ഉള്ളവരെല്ലാം കൂടെ ചേർന്നിട്ട് തകർക്കാൻ ശ്രമിച്ചു എന്നൊക്കെ ഉള്ള രീതി പറയുന്നുണ്ടല്ലോ.
അങ്ങനെയാണെങ്കിൽ ആ വാഹനം കൊണ്ടുപോയിട്ട് റിപ്പയർ ചെയ്തതിന്റെ കാര്യങ്ങളോ എന്തെങ്കിലും കൊണ്ട് രോഹിത് വരട്ടെ ബ്രോ. ഞങ്ങളായിട്ട് ആരെയും വിളിച്ച് ഇവനെ ഉപദ്രവിക്കാനൊന്നും നിർത്തിയിട്ടില്ല. രാത്രി 12 മണിക്ക് വേറെ രണ്ട് ആണുങ്ങളുമായിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഈ വ്യക്തി രോഹിത് ഗേറ്റ് ചാടി അകത്ത് കയറി വന്ന് പ്രശ്നം ഉണ്ടാക്കി. ഞങ്ങളുടെ സംസാരവും രോഹിത്തിന്റെ പ്രശ്നത്തിന്റെ സൗണ്ടും കേട്ടിട്ടാണ് അടുത്തുള്ള നാട്ടുകാർ ഓടി വന്നത്. ഈ നാട്ടുകാർ ഓടി വന്നിട്ട് നാട്ടുകാർ ആദ്യം പറഞ്ഞു വിടാൻ ശ്രമിക്കുന്ന വീഡിയോ ഞാൻ ബ്രോയ്ക്ക് അയച്ചു തന്നിട്ടുണ്ട്. അവരുടെ അടുത്തോട്ട് പിന്നെയും രാത്രി അവര് പൊക്കോ പോന്നുള്ള രീതിക്ക് പറഞ്ഞിട്ട് അവരുടെ അടുത്തോട്ട് അവരെ എന്താ പ്രലോഭിപ്പിക്കുന്ന രീതിയിൽ അവിടെ നിൽക്കുമായിരുന്നു. അല്ലാണ്ട് ഞങ്ങളായിട്ട് ആരെയും വിളിച്ച് ആരെയും ഉപദ്രവിപ്പിച്ചിട്ടില്ല. ഈ വന്ന നാട്ടുകാർ ഓടി വന്ന നാട്ടുകാരെല്ലാരും മാന്യമായിട്ട് അവരവരുടെ വീടും കുടുംബവും നോക്കി അവരവരുടെ ലൈഫായിട്ട് മുന്നോട്ട് പോണ ആൾക്കാരാ. അവരാരും ഇന്നേ വരെ ഒരു പോലീസ് കേസിൽ പോലും പെടാത്ത ആൾക്കാരും അത് കണക്ക് ഉള്ള ആൾക്കാരും ഒക്കെയാണ് അവര്.
ഓക്കെ
അവരെയാണ് ഈ രോഹിത് ഗുണ്ടകളും ഗുണ്ടികളും ഒന്ന് സംബോധന ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
സ്ത്രീകൾ വരെ ഇടപെട്ട്, സ്ത്രീകൾ എന്ന് വെച്ചാൽ ഓരോ ഫാമിലിയാണ് അവിടെ വന്നത്.
മനസ്സിലായി, എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോ വിഷയം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ നിയമപരമായിട്ട് തന്നെ പോവുക. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് സഹോദരൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ പരിഹരിച്ചു പോകാൻ പറ്റുന്ന പ്രശ്നങ്ങളാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരുമിച്ചിരുന്ന് പരിഹരിച്ചു പോകണം എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
ബ്രോ, സമാധാനത്തിന്റെ പാത മാക്സിമം നോക്കി അതിൽ നിന്ന ആൾക്കാരാണ് ഞാനും എന്റെ അമ്മയും. ആ ഞങ്ങളെ പറ്റിയിട്ട് എന്തും പറയാം എന്നുള്ള രീതിക്ക് രോഹിത് വന്ന് എന്തും പറഞ്ഞു. അങ്ങനെ രോഹിത് രോഹിത്തിന്റെ ഭാഗം ന്യായീകരിച്ചു. ഞാൻ പറഞ്ഞല്ലോ, എന്റെ അമ്മയാണ് കൂടുതലും ടാർഗറ്റ് ചെയ്യുന്നത്. എന്നെ പിന്നെ ടാർഗറ്റ് ചെയ്തിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല.
ഓക്കെ
എന്തെന്നാണെങ്കിലും ഇതിപ്പോ ഇത്രയും പ്രശ്നം വഷളാക്കിയത് രോഹിത് തന്നെയാണ്. എന്നെ സംബന്ധിച്ച് രോഹിത്തിനെ ഇത്രയും നാളും കണ്ടൊരനുഭവത്തിൽ എനിക്കറിയാവുന്നത് രോഹിത്തിന് പലതും കണ്ടന്റാണ്. അത് ഈ പേഴ്സണൽ ഹൈജീന്റെ കാര്യമാണേലും വൃത്തിയുടെ കാര്യമാണെങ്കിലും അത് ഈ രോഹിത്തിന്റെ റൂം കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അത്ര എനിക്ക് ഇതിനകത്ത് എനിക്ക് അത്ര പറയാനുള്ളൂ.
ഓക്കെ, എന്തായാലും വിളിച്ച ഒരുപാട് സന്തോഷം, കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഓക്കെ.
Okay bro.
രോഹിത്തിന്റെ സഹോദരിയാണ് വിളിച്ചത്, റോഷിനി. ഇത് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. ഇതിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം ഞാൻ ഇതിനിടയിൽ നിന്ന് രോഹിത്തിന്റെ സഹോദരിയാണ് വിളിച്ചത്. രോഹിത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ വളരെ കഷ്ടമാണ്. സഹോദരി ഇങ്ങനെ കരണത്ത് 4 തവണ അടിച്ചു എന്നൊക്കെ പറഞ്ഞ വലിയ കഷ്ടമാണ് അത്. ഈ ഒരു വിഷയത്തിൽ രോഹിത്തിന്റെ ഭാഗം എന്താണെന്ന് കേൾക്കാനും ഞാൻ തയ്യാറാണ്. രോഹിത് അദ്ദേഹത്തിന്റെ വീഡിയോ ചാനലിൽ എന്തായാലും ഇടും. ഈ ഒരു വിഷയത്തിൽ പൂർണ്ണമായിട്ട് സഹോദരി പറഞ്ഞ കാര്യം നമ്മൾ കേട്ടു. രോഹിത്തിന്റെ ഭാഗം നമ്മൾ കേട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ പേജിലിട്ട കാര്യങ്ങൾ മാത്രമേ കേട്ടിട്ടുള്ളൂ. അപ്പൊ ഇതിൽ ഇവർ ഒന്നിച്ചു പോകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന വേറെ കാര്യം വേറൊന്നുമല്ല. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും പല സഹോദരങ്ങളും തമ്മിലടിച്ച് തമ്മിലടിച്ചത് കണ്ടന്റ് ആക്കി മറ്റുള്ള പല ആളുകളും ഇങ്ങനെ പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഇവരൊരു അമ്മയുടെ അച്ഛന്റെ മക്കളാവും, അവർ ഹാപ്പി ആയിട്ട് ജീവിച്ചു പോകുന്നത് മാത്രം കാണാനാണ് നമുക്ക് താല്പര്യം. അവർ കണ്ടന്റ് എന്ത് ചെയ്താലും ഇങ്ങനെ പോരുത്. അതിനപ്പുറത്തേക്ക് രോഹിത് ഈ സഹോദരിയെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ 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 വില കൊടുക്കാൻ പറ്റാത്ത കാര്യമാണ്. എത്ര വില കൊടുത്താലും മതിക്കാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ്സ് നമുക്ക് നോക്കാം. വൈൻഡപ്പ് ചെയ്യുന്നു. ഒരിക്കലും ആർക്കും ആരെയും ഉപദ്രവിക്കാൻ അവകാശമില്ല. അത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇസ്മയിൽ ALTHWAF signing out.